ഇസ്രായേലിന്റെ രാജാവായി ജനിച്ച ഉണ്ണിയേശുവിന്റെ ജന്മഗൃഹം കാലിത്തൊഴുത്ത്, മെത്ത, പുൽത്തൊട്ടി. മഞ്ഞ് പെയ്യുന്ന രാവിൽ ശൈത്യമകറ്റാൻ വൈക്കോലും പിള്ളക്കച്ചകളും, രാജാവിന് കാവൽ നിൽക്കാൻ നാൽക്കാലികൾ, പരിചാരകരായി ആട്ടിൻകുട്ടികൾ. എളിയവരിൽ എളിയവനായി, ദരിദ്രരിൽ ദരിദ്രനായി അവിടുന്ന് പിറന്നു വീണു. ഉണ്ണിയേശുവിന്റെ ജനനം ആദ്യമറിഞ്ഞത് സമൂഹത്തിലെ ഏറ്റവും അവഗണിക്കപ്പെട്ടവരായ ആട്ടിടയർ. യേശുവിന്റെ ജീവിതം മുഴുവനും പാവപ്പെട്ടവരോട് കൂടെയായിരുന്നു. ദരിദ്രർ ദൈവത്തിന്റെ പ്രത്യേക സ്നേഹത്തിന് പാത്രീഭൂതരാണെന്ന് യേശു പഠിപ്പിച്ചു. ഉണ്ണിയേശു കാണിച്ചു തന്ന മാതൃകയനുസരിച്ച് തിരുപ്പിറവിക്കായി ഒരുങ്ങുന്ന നമുക്കും ആരെയും മാറ്റി നിർത്താതെ എല്ലാവരെയും സ്നേഹിക്കാം.